പറയാൻ പോകുന്നത് ഈ നക്ഷത്രക്കാർ കുബേരനേക്കാൾ അതിസമ്പന്നന്മാരാകും. അങ്ങനെയുള്ള വലിയ സമ്പന്നന്മാരാകുന്ന ചില നക്ഷത്രക്കാരാണ്. അപ്പോൾ അത് വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് 8-നും 8:30-ക്കും ഇടയ്ക്ക് വീഡിയോ ഇടും. ആവശ്യമുള്ളവർ ചാനലിൽ കയറി കാണുക. അപ്പം വിശദമായിട്ട് ഞാൻ പറയുകയാണ്, ഏതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കുബേരനെക്കാട്ടിലും സമ്പത്തുണ്ടാകാൻ യോഗമുള്ളവരാണ്, അത് ഏത് നക്ഷത്രക്കാരാണ് എന്നുള്ള പറയുന്നുണ്ട്. അപ്പോൾ ഈ ചില നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്താൽ ജീവിതം മാറത്തില്ല. ചില കാര്യങ്ങളുണ്ട്, അത് എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതുപോലെ ജീവിതത്തിൽ രക്ഷപ്പെട്ടവരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താണ് ആ രഹസ്യങ്ങളാണ് പറയുന്നത്. ഇത് എത്ര ലക്ഷം രൂപ കൊടുത്താലും കിട്ടത്തില്ല ഈ അറിവുകൾ. അപ്പോൾ നിങ്ങൾക്ക് വേണം ചെയ്ത് നോക്കാം. ശരിയായിട്ട് ചെയ്തവരെല്ലാം വലിയ സമ്പന്നന്മാരായിട്ടുണ്ട്. അങ്ങനെയുള്ള ചില നക്ഷത്രങ്ങളും അവർ ചെയ്ത പ്രത്യേക കാര്യങ്ങളും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇനിയും നേരിട്ട് ഞാൻ കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. എൻ്റെ വീഡിയോ പറയുന്ന പോലെയുള്ള നല്ല കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും സ്വയം ചെല്ലേണ്ട നല്ല മന്ത്രങ്ങളും അങ്ങനെയുള്ള ഈശ്വരീയമായ നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ശരനൂൽ രഹസ്യം, ശിവവിദ്യകൾ. ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള ശരനൂൽ രഹസ്യങ്ങളാണ്. അത് വീഡിയോ തന്നെ കാണുമ്പോൾ അറിയാമല്ലോ. കൃഷ്ണൻ്റെ ആണേലും ഭദ്രകാളിയുടെ ആണേലും എല്ലാം നല്ല കാര്യങ്ങളാണ്. കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കുക. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ മിക്കവാറും വർക്കിൽ തന്നെയാണ്. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്ക് സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറഞ്ഞതാണ്. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. അതിനു മുമ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അപ്പം ഈ നക്ഷത്രക്കാർ അതിസമ്പന്നരാകാൻ, കുബേരനേക്കാൾ സമ്പന്നരാകാൻ യോഗമുള്ളവരാണ്. പക്ഷേ അവർ ചെയ്യുന്ന ചില പ്രത്യേക കാര്യങ്ങൾ അവരുടെ ജീവിതം മാറ്റുന്നു. എല്ലാ കാര്യങ്ങളുമല്ല, അതാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, ക്രമത്തിലല്ല, പക്ഷേ ഞാൻ എല്ലാം പറയുന്നുണ്ട്. ആദ്യം ഞാൻ പറയുന്നത് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർ സമ്പന്നരാകാൻ, അതിസമ്പന്നരാകാൻ യോഗമുള്ളവർ തന്നെയാണ്. അപ്പോൾ അവർ അതിനെല്ലാ കാര്യം ചെയ്തിട്ട് കാര്യമില്ല. ഇവർ ചെയ്യേണ്ട ചില കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? എല്ലാം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ബലം കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട ചില കാര്യമുണ്ട്, ജീവിതം മാറാൻ വേണ്ടി. അത് കൃഷ്ണനാണ്.
കൃഷ്ണന് വ്യാഴം, ഞായർ ഈ ദിവസങ്ങളിൽ കൃഷ്ണക്ഷേത്രത്തിൽ പോകണം. രാവിലെ പോയിട്ട് ഭഗവാന് പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇത് ചെയ്യുക. ഒരു തുളസിമാല ഭഗവാൻ അതിൻ്റെ കൂടെ സമർപ്പിച്ചാൽ നല്ലതാണ്. വെള്ളം തൊട്ട് നനച്ച് 3 വലത് വെച്ചിട്ട് നടക്കി വെക്കണം. എന്താണ്, ഏതൊക്കെ ദിവസമാണ് ചെയ്യേണ്ടത്? ഞായർ, വ്യാഴം. അവിടാണ് കാര്യം കിടക്കുന്നത്. കൃഷ്ണന് ചെയ്യണം രാവിലെ. ഏത് വഴിപാടും രാവിലെ ഒരു 6-നും 6:30 ഇടയ്ക്ക് ചെയ്താൽ ഫലം കൂടുതലാണ്. പിന്നെ ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ചില സമയം മാറിപ്പോയാലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ സമയത്ത് ചെയ്തവർക്ക് അനുഭവം കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇവർക്ക് പ്രധാന രഹസ്യം. ഇത് ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. പക്ഷെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ആർക്ക് വഴിപാട് ചെയ്താലും ഭദ്രകാളിക്ക് വഴിപാട് ചെയ്യണം. ഭദ്രകാളി എന്നുള്ളത് എല്ലാത്തിനകത്തും വേണ്ട ഒരു കാര്യമാണ്. അമ്മയില്ലാതെ ഒന്നുമില്ല. അതിൻ്റെ കൂടെ കൃഷ്ണനൂടെ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്ന എല്ലാം ഉദ്ദേശിക്കുന്നത്. എല്ലാത്തിനും ആദ്യം ഭദ്രകാളിക്ക് എന്തെങ്കിലും നിങ്ങൾ വഴിപാട് ചെയ്യണം. ചെയ്തിട്ട് കൃഷ്ണനെ അല്ലെ ശിവനെ അങ്ങനെ വേണം. ഭദ്രകാളി എല്ലാത്തിനകത്തും വഴിപാട് ചെയ്യണം, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി. കാരണം അമ്മ പ്രപഞ്ചമാണ്, അമ്മ പ്രകൃതിയാണ്, അമ്മ ബ്രഹ്മമാണ്. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ സംസ്ഥിതേ നമസ്തസ്യേ നമസ്തസ്യേ നമോ നമസ്തസ്യേ. ഇതറിയാത്തവനൊന്നും അറിയത്തില്ല. ഇതറിഞ്ഞില്ലെങ്കിൽ ഒന്നും അറിയത്തില്ല എന്നതിൻ്റെ അർത്ഥം. അമ്മയാണ് ബ്രഹ്മം. അമ്മയ്ക്ക് എല്ലാം അമ്മയിലാണ്. ഈ മഹർഷീശ്വരന്മാർ അല്ലെ ശൈവസിദ്ധന്മാരും ഒക്കെ ദേവീപ്രീതി വരുത്തിയ ശേഷമാണ് ശിവനെ അവർ ശിവസിദ്ധി വരുന്നത്. ദേവീപ്രീതിയല്ല, ശക്തിയാണ് ദേവി. ദേവി ഇല്ലാതെ ഒന്നും ചലിക്കത്തില്ല കേട്ടോ. അതെല്ലാത്തിനകത്ത് എല്ലാ ഞാനീ പറയുന്ന എല്ലാ നക്ഷത്രത്തിനകത്തും അണ്ടർസ്റ്റുഡാണ്. ആദ്യം ഭദ്രകാളിക്ക് എണ്ണയോ മാലയോ അർച്ചനയോ ഒക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ കടുംപായസമോ ഒക്കെ ചെയ്തോണം. പിന്നെ ചിലതിന് ഞാൻ എടുത്തു പറയുന്നുണ്ട് ഭദ്രകാളിക്ക്, അതാ എടുത്ത് പറയുന്നത് ചെയ്താൽ മതി. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഭദ്രകാളിക്ക് കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും വെള്ളിയാഴ്ച ചെയ്തോണം, ഉത്രാടം നാളുകാരാണേലും. അതിനോടൊപ്പമാണ് കൃഷ്ണൻ ഈ പറഞ്ഞ കാര്യം ചെയ്യേണ്ടത് കേട്ടോ, മനസ്സിലായിക്കോണം. ഇനിയും പറയാൻ പോകുന്നത്, ഇനി ഉത്രാടം നാളുകാരുടെ മറ്റൊരു രഹസ്യം പറഞ്ഞുതരാം. ഇവർ കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് പുനരുദ്ധാരണത്തിന് അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവരെ കൊണ്ട് പറ്റുന്ന പോലെ, ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവരെ കൊണ്ട് പറ്റുന്ന പോലെ ഏതെങ്കിലും ചെറിയ സംഭാവനകൾ ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണ് ചെയ്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനിയും അടുത്ത് പറയുന്നത് ചതയ നക്ഷത്രമാണ്. വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ഭഗവാന് പാൽപ്പായസം ചെയ്യുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ഈ പാൽപ്പായസം കുട്ടികൾക്ക് കൊടുക്കുക, പെട്ടെന്ന് ജീവിതം മാറും.
അതുപോലെ തന്നെ ഞായറാഴ്ച പാൽപ്പായസം ഭഗവാന് ചെയ്യുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക, പെട്ടെന്ന് ജീവിതം മാറും. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. ചിലതിന് ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. ഇനിയും ചോതി നക്ഷത്രം, ഇവരും വളരെ സമ്പന്നരാകാൻ യോഗമുള്ളവർ തന്നെയാണ്. ചോതി നക്ഷത്രത്തിന് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും എന്താണ്? ഭദ്രകാളിക്ക് ദേവീപ്രീതി വന്നാൽ ആ വ്യക്തി സമ്പന്നനായി, അതിസമ്പന്നനാകും. കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, കാരണം അതുപോലെ അനുഭവമാണ്. ഭദ്രകാളി ഇവരുടെ പ്രധാന, ഇവർ നിർബന്ധമായിട്ടും ദേവീക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം, എത്ര തിരക്കുണ്ടെങ്കിലും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകൾ, തിങ്കളാഴ്ചകൾ, പൗർണമി, അതുപോലെ കറുത്തവാവ്, ഈ ദിവസങ്ങളിലൊക്കെ ദേവീക്ഷേത്ര ദർശനം നടത്തണം. അമ്മയ്ക്ക് കടുംപായസം, അതുപോലെ തന്നെ അഷ്ടോത്തരാർച്ചന, ത്രിമധുരം, നെയ്വിളക്ക് ഇതൊക്കെ നൽകുന്ന ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകും എന്നുള്ളത് തന്നെയാണ്. പിന്നെ പൗർണമി ദിവസം രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവതി സേവയും ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. അത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കണം. വളരെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഇവർ അതിസമ്പന്നരായ ധാരാളം അത്തരം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇനി അത്ത നക്ഷത്രക്കാർക്ക് ചിലപ്പം ജീവിതത്തിൽ ഇവർ ഇച്ഛ ഇണ്ണ ഇപ്പ എന്ന് പറഞ്ഞ വാക്ക് അതുപോലെ എഴുതുന്ന പോലെ വളരെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു നക്ഷത്രമാണ്. വെച്ചാൽ ഈ പറയുന്നതെല്ലാം എല്ലാ നക്ഷത്രക്കാരും അവിടെ ജനിച്ച സമയവും കൈരേഖയും ഗ്രഹനിലയും ഒക്കെ അനുസരിച്ച് മാറ്റം വരും. ഇത് പൊതുവായിട്ട് പറയുന്നത് കേട്ടോ. പൊതുവേ കാണുന്ന അത്ത നക്ഷത്രക്കാർ വളരെ ബുദ്ധിമുട്ടുകളിലൂടെ പലപ്പോഴും പ്രതിസന്ധികളോട് പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ്. പക്ഷെ ഇവർക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ കൃഷ്ണനും ഭദ്രകാളിയുമാണ്. അപ്പോൾ കൃഷ്ണന് വ്യാഴാഴ്ച ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ത്രിമധുരം ഭഗവാനെ സമർപ്പിക്കുക. ഒരു തുളസിമാല കയ്യിൽ പിടിച്ച് വെള്ളം നനച്ച് മൂന്ന് വലത്ത് വെച്ച് ഭഗവാനെ നടക്കി വെക്കുക. ഒരു കൈ ചില്ലറ ഭഗവാനെ എന്നെ സാമ്പത്തികം നൽകണമെന്നും പറഞ്ഞ് ഭഗവാനെ മൂന്ന് പ്രദക്ഷിണം വെക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിച്ച ശേഷം ഒരു കൈ ചില്ലറ ഭഗവാന്റെ കാണിക്കയിലിട്ടിട്ട് പിന്നെ ശ്രീകോവിലോട്ട് നോക്കാതെ മിണ്ടാ ഉരിയാടാതെ ഇറങ്ങിപ്പോരുക. ഇതെല്ലാം വ്യാഴാഴ്ചയും മലയാള മാസം 1-ാം തീയതി ചെയ്യുക, രക്ഷപ്പെടും. ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച നെയ്വിളക്ക് സമർപ്പിക്കുക, കടുംപായസം സമർപ്പിക്കുക. അമ്മയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വഴിപാടും സമർപ്പിക്കാം. ചെമ്പരത്തി മാല വെക്കാലെ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്യാം. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. വെള്ളിയാഴ്ച അമ്മയ്ക്ക് ഒരു കൈ ചില്ലറ ഇതുപോലെ അമ്മയെ മൂന്ന് പ്രദക്ഷിണം വെക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ശേഷം എനിക്ക് സാമ്പത്തികം നൽകണമെന്ന് പറഞ്ഞ് അമ്മയുടെ മുന്നിലുള്ള കാണിക്കയിലിടുക. പിന്നെ ശ്രീകോവിലോട്ട് നോക്കണ്ട, മിണ്ടാ ഉരിയാടാതെ തിരിഞ്ഞ് നടക്കുക. ഇത് വെള്ളിയാഴ്ചകൾ ഭദ്രകാളി ക്ഷേത്രത്തിലും ചെയ്യുക. ഈ അത്തം നക്ഷത്രക്കാർ ഞാൻ പറഞ്ഞ് ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ നല്ല ഇതായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്കറിയാം, അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അതുകൊണ്ടാണ് ഈ അത്തം നക്ഷത്രക്കാർക്ക് പലർക്കും ഉള്ളൊരു പ്രശ്നം എന്നാ അറിയോ, അവരുടെ കഴിവ് അവർക്കറിയത്തില്ല.
അതാ ഈ പ്രധാനമായിട്ട് അവർ രക്ഷപ്പെടാത്തതിൻ്റെ ഒരു കാര്യം. അവരുടെ കഴിവെന്നാന്ന് അവർക്കറിയത്തില്ല. എന്നാൽ ഞാൻ പറഞ്ഞുതരാം. അവർക്ക് പ്രധാനമായിട്ടുള്ള കഴിവ്, അവർക്കൊരു ഡിസൈനിങ്, ഒരു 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 ഡിസൈനിങ് എബിലിറ്റി ഉണ്ട്. ഒരു കലാപരമായ ആർട്ടിസ്റ്റിക്കലായിട്ട് കഴിവുള്ളവരാണ് പലരും. എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അവർ ജനിച്ച സമയം വെച്ച് വ്യത്യാസം വരും. ഇത് പൊതുഫലമാണ് പറയുന്നത്. ഇതെല്ലാം ഈ വീഡിയോ മുഴുവൻ പറയുന്ന പൊതുഫലങ്ങളാണ് കേട്ടോ. അപ്പം ജനിച്ച സമയം വെച്ചൊക്കെ വ്യത്യാസം വരും. എങ്കിൽ പോലും സാമാന്യമായിട്ട് പറഞ്ഞാൽ ഇവർക്ക് ഡിസൈനിങ് എബിലിറ്റി ഉള്ളതാണ്. ആർട്ടിസ്റ്റിക്കൽ കലാപരമായ കഴിവുകൾ പലർക്കും ഉള്ളതാണ്. അത് പലതരത്തിലാണ്. പക്ഷേ ഇവർക്കിതറിയത്തില്ല. അല്ലെ ഇതുകൊണ്ട് ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം ഇവർക്കറിയത്തില്ല. പക്ഷെ മറ്റുള്ളവർക്കറിയായിരിക്കും. ഇവരെന്നറിയുന്ന അന്ന് ഇവർ രക്ഷപ്പെടും. ആർട്ടിസ്റ്റിക്കലായിട്ട് ഡിസൈനിങ് സംബന്ധമായിട്ട് കലാപരമായിട്ട് കഴിവുള്ളവരാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇവർക്ക് ചെയ്യാം ഇവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാം അല്ലേ? ഇന്നിപ്പോൾ ഒരുപാട് ഫങ്ഷനുകൾ നടക്കുന്നുണ്ട്. മനുഷ്യനെന്ന് ഏറ്റവും കൂടുതൽ രണ്ട് കാര്യങ്ങളുടെ പുറകെ ഓടി നടക്കുന്നത് എന്താ നിങ്ങൾക്കറിയാമോ? ഒന്ന് ഫുഡ്. എവിടെ നല്ല ഫുഡുണ്ടോ അവിടെ എല്ലാ ആളുകളാണ്. ഫുഡ് കട നല്ല ഫുഡ് എവിടെ ഇട്ടാലും രക്ഷപ്പെടും. മനുഷ്യനെല്ലാം ഓടി നടക്കുക. മനുഷ്യനെല്ലാം ഓടി നടക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് വേറെ ചിന്ത ഫുഡ് ഫുഡ് ഫുഡിന് വേണ്ടി എല്ലാം ഓടി നടക്കുക. നല്ല ഫുഡ് കൊടുക്കുന്നിടത്ത് എല്ലാ ആളും പോകും. രണ്ട്, ആഘോഷത്തിന് പുറകെ ഓടി നടക്കുക. ഇന്നെല്ലാം എപ്പോഴും ഓരോ ദിവസവും ഓരോ ആഘോഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചുമ്മാ ആഘോഷങ്ങൾ എന്ന് വെച്ചാൽ കാര്യമുള്ള ആഘോഷങ്ങളുമുണ്ട്, അല്ലാതെ ചുമ്മാ ഉണ്ടാക്കുന്ന ആഘോഷങ്ങളുമുണ്ട്. അപ്പം മനുഷ്യൻ ഇന്ന് രണ്ട് കാര്യങ്ങളുടെ പുറകെയാണ് നടക്കുന്നത്. ഒന്ന് ഫുഡ്, ഈ നല്ല ഫുഡ് എവിടെ കിട്ടിയാലും അവിടെ ആൾ കൂടും. രണ്ട്, ആഘോഷങ്ങൾ. അപ്പോൾ ഈ അത്തം നാളുകാർക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ആഘോഷങ്ങൾ ഒക്കെ നടക്കുമ്പം അത് ഇപ്പോഴത്തെ കാലത്ത് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഓരോ ഗ്രൂപ്പുകളല്ലേ ഓരോരുത്തരാണ് ഇത് ഏറ്റെടുക്കുന്നത്. അവർ കുറേ ആളുകളെ കൊണ്ട് വെച്ചപ്പോൾ ഒരു കല്യാണം നടക്കുന്നു, അത് നല്ലതായിട്ട് ഒരുക്കുക, കല്യാണ പന്തലൊരുക്കുക, പിന്നെ കല്യാണ മണ്ഡപം ഒരുക്കുക, ഇങ്ങനെയുള്ള ഈ കലാപരമായിട്ടുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റുകൾ ഇന്നത്തെ കാലത്ത് വലിയ രീതിയിൽ കാശുണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകൾ അത്തം നാളുകാർക്ക് നല്ലതാണ്. പിന്നെ ആർട്ടിസ്റ്റിക്കലായിട്ടുള്ള കലാപരമായ കഴിവുകൾ, ഡിസൈനിങ്, അത് ഫാഷൻ ഡിസൈനിങ് ആയിക്കോട്ടെ, എംബ്രോയ്ഡറി വർക്ക്സ് ആയിക്കോട്ടെ, ഏത് തരം ഡിസൈനിങ് നല്ലതാണ്. ആർട്ടിസ്റ്റിക്കലായിട്ടുള്ള വർക്കുകൾ ഒക്കെ നല്ലതാണ്. പിന്നെ ഇവർക്ക് ഫിനാൻസ് സംബന്ധമായ തൊഴിലുകൾ നല്ലത് തന്നെയാണ്. അതുപോലെ ടെക്നിക്കലായിട്ടുള്ള മേഖലകൾ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇവർ കഴിവുള്ളവരാണ്. ഞാൻ ഈ അത്തക്കാരെ കുറിച്ച് എടുത്ത് പറയാൻ കാര്യം, ഈ അത്തനാൾ ഒരുപാട് ആളുകൾ ഈ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അവരുടെ കൂടെയുള്ളവർക്കറിയാം ഇവൻ്റെ കഴിവറിയാം, പക്ഷേ ഇവൻ അറിയത്തില്ല. അത് അവർ എന്നറിയുന്നു അന്ന് രക്ഷപ്പെടും. ഇത് സ്ത്രീകളാണെങ്കിൽ stitching, embroidery works, fashion designing, beauty പാർലറൊക്കെ ചെയ്താൽ, പക്ഷേ നമുക്കൊരു ധൈര്യം വേണം, അതിന് ഈശ്വരാധീനം വേണം, നമുക്കൊരു വാശി വേണം ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന്. അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനൊരിക്കലും രക്ഷപ്പെടുത്തില്ലെന്ന് പറഞ്ഞ് നടക്കുന്നവർ എന്ത് ചെയ്താലും രക്ഷപ്പെടണമെന്നില്ല. അവർക്ക് ഈശ്വരനെ പോലും രക്ഷപ്പെടുത്താൻ പറ്റില്ല. എനിക്ക് രക്ഷപ്പെടണം എന്നൊരു വിചാരമുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ സംസാരിക്കുന്നത്.
അപ്പോൾ സ്റ്റിച്ചിങ്, തയ്യൽക്കട, അതുപോലെ ഫാഷൻ ഡിസൈനിങ്, അതുപോലെ ബ്യൂട്ടി പാർലർ, ഇതൊക്കെ സ്ത്രീകൾക്ക് ചെയ്യാം. ആർട്ടിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള ഇതുപോലെയുള്ള ഏത് മേഖലകളും സ്ത്രീകൾക്കും ചെയ്യാം. അപ്പോൾ അത്തം സ്ത്രീയാണേലും പുരുഷനാണേലും ഞാൻ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇനിയും പറയുന്ന മകയിരം നാളുകാർ വളരെ കഴിവുള്ളവരാണ്. ഇവർക്ക് ഏറ്റവും നല്ല മേഖല ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ നല്ലതാണ്. അതുപോലെ വാഹനവുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ നല്ലതാണ്. കണ്ണടച്ചുകൊണ്ട് പറയാം, ബിൽഡിങ് നിർമ്മാണം, ഡിസൈനിങ്, ബിൽഡിങ്, അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ നല്ലതാണ്. ഇങ്ങനെയുള്ള മേഖലകളൊക്കെ ഇവർക്ക് നല്ലതാണ്. പിന്നെ കണ്ണടച്ചുകൊണ്ട് പറയാം, നഴ്സിങ്, സ്ത്രീകൾക്കാണ് നഴ്സിംഗ് ഫീൽഡ് നല്ലതാണ്. പിന്നെ ഫിനാൻസ് മേഖലകൾ നല്ലതാണ്. ഇവരൊക്കെ വളരെ ഇങ്ങനെയുള്ള മേഖലകളിൽ വളരെ കഴിവുള്ള. അപ്പോൾ എന്തൊക്കെയാണ് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള, ഫുഡ് റിലേറ്റഡ് പിന്നെ റെസ്റ്റോറൻറ്റ്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇവർ ഫുഡ് ഉണ്ടാക്കണമെന്നല്ല, ഇവരാളെ വെച്ച് ചെയ്യിക്കണം. മനസ്സിലായല്ലോ? ഒരിക്കലും ജോലി ചെയ്യുന്നവനല്ല പണക്കാരനാകുന്നത്, മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നവനാണ് പണക്കാരനാകുന്നത്. അതാണ് ബുദ്ധി. ഇന്നത്തെ തലമുറയ്ക്കുള്ള ബുദ്ധി അതാണ്. ജോലി ചെയ്യുന്നവനല്ല, ജോലി ചെയ്യിക്കുന്നവൻ. ഒരുപാട് ആളുകളെ വെച്ച് ജോലി ചെയ്യിക്കുന്നവനാണ് പണക്കാരനാകുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? കാരണം ജോലി ചെയ്യുന്നവൻ അന്നത്തെ ശമ്പളമേ കിട്ടത്തുള്ളൂ. പലരെ വെച്ച് ജോലി ചെയ്യിക്കുമ്പോൾ അവന് ആ പലരും ജോലി ചെയ്യുന്നതിൻ്റെ ഔട്ട്പുട്ട് അത്രയും ലാഭം അയാൾക്ക് കിട്ടും. അപ്പോൾ അതിനകത്ത് റിസ്ക്കും ഉണ്ട്, ചിലപ്പോൾ നഷ്ടം വരാം. റിസ്ക് ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവർക്കേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. കാശുണ്ടാക്കണോ, റിസ്ക് സഹിക്കാൻ ധൈര്യം ഉണ്ടാവണം. ചിലപ്പോൾ നഷ്ടം വരും. അതിന് ധൈര്യമുള്ളവരെ സ്വന്തമായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് റിസ്ക്. റിസ്ക് ഉള്ളവർക്കേ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ഏത് സ്ഥാപനം തുടങ്ങിയാലും അതിനകത്ത് റിസ്ക് ഉണ്ട്. അത് സഹിക്കാൻ അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ ധൈര്യം കാണിക്കുന്നവനെ ജീവിതത്തിൽ മറ്റുള്ളവരെക്കാട്ടിലും നേട്ടം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാട്ടിലും എപ്പോഴും താഴ്ന്ന് ദാരിദ്ര്യമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കും. അപ്പം മകയിരം നാളുകാർക്ക് ഇതുപോലെയുള്ള ഫുഡ് റിലേറ്റഡ്, അതുപോലെ വാഹന സംബന്ധമായ തൊഴിലുകളെ, building work, building designing, everything, finance മേഖലകൾ, ടെക്നിക്കൽ മേഖലകളെ, നഴ്സിങ് ഒക്കെ നല്ലത് തന്നെയാണ്. ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് മാറ്റം വരാൻ ഭദ്രകാളി തന്നെയാണ്, ഒരു സംശയം വേണ്ട. വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. അമ്മയ്ക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കടുംപായസം, അമ്മയ്ക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്തും ചെയ്യാം. ഞാൻ വഴിപാടുകൾ പറയുന്നതേ ഉള്ളൂ. പിന്നെ വെള്ളപ്പൂക്കളും ചുവന്ന പൂക്കളും കൊണ്ടുള്ള അർച്ചന, കുളത്തിൽ മലര് കൊണ്ട് മീനൂട്ട്, കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുക്കണം. ഇതൊക്കെ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. കൃഷ്ണന് വ്യാഴാഴ്ച ത്രിമധുരം, നെയ്വിളക്ക്, തുളസിമാല നൽകണം. മകയിരം നാളുകാർ പെട്ടെന്ന് അത്തവും മകയിരവും ഒക്കെ തുളസിമാല കൃഷ്ണന് വെച്ചാൽ പെട്ടെന്ന് ജീവിതം മാറും കേട്ടോ. ഇനി ഈ അത്തവും മകയിരവും ഒക്കെ ഈ ചൈതന്യം കൂടുതലുള്ള, അതായത് ഇവർക്ക് കുറച്ച് കഷ്ടകാലം ചിലപ്പം കൂടുതലായിട്ട് ചിലർക്ക് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും 27 നക്ഷത്രക്കാർക്കും നല്ലതാണ്. ചൈതന്യം കൂടുതലുള്ള കൃഷ്ണക്ഷേത്രത്തിൽ മാസത്തിലൊന്ന് ദർശനം നടത്തണം. അതിപ്പം ഗുരുവായൂരായിക്കോട്ടെ, അമ്പലപ്പുഴ ആയിക്കോട്ടെ, ആറന്മുള ആയിക്കോട്ടെ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമായിക്കോട്ടെ, ഞാൻ പെട്ടെന്ന് ഓർത്ത കുറേ ക്ഷേത്രങ്ങൾ പറഞ്ഞു. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി അവിടുത്തെ വിശേഷാൽ വഴിപാടുണ്ട്. ഇപ്പോൾ അമ്പലപ്പുഴയാണ് വെണ്ണ ഭഗവാന് വലിയ ഇഷ്ടമാണ്. അതെനിക്ക് പല അനുഭവങ്ങളിൽ നിന്നും ബോധ്യമുള്ളതാണ്. അത് കൊടുക്കുക, 150 രൂപയുള്ളൂ ഒരു കുടം വെണ്ണ. അങ്ങനെ ഇതിലെ വിശേഷപ്പെട്ട ചൈതന്യമുള്ള വളരെയധികം ആളുകൾ വരുന്ന ഇങ്ങനെ പ്രത്യേകതയുള്ള കൃഷ്ണക്ഷേത്രത്തിൽ മാസത്തിലൊന്ന് പോയി ഒരു മലയാള മാസം 1-ാം തീയതിയോ ഏതെങ്കിലും പോയി അവിടുത്തെ വിശേഷപ്പെട്ട വഴിപാട് നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് ജീവിതം മാറും. എന്ന് വെച്ചാൽ അതിസമ്പന്നരാകും. ഈ പറഞ്ഞ നാളുകാർ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞ് ചെയ്ത് സമ്പന്നരായവരാണ്. അത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്നത്. മൂലം നാളുകാർ എന്ത് ചെയ്താലും ഭദ്രകാളിക്ക് വഴിപാട് ചെയ്യുമ്പോൾ അവരുടെ ജീവിതം മാറുന്നത്. അതുപോലെ ഉണ്ണിക്കണ്ണൻ, ഭദ്രകാളിക്ക് നാരങ്ങാ വിളക്ക് അല്ലെങ്കിൽ നാരങ്ങാമാല, കടുമ്പായസം ഇതിന് വെള്ളിയാഴ്ചകളിൽ സമർപ്പിക്കുക. ഉണ്ണിക്കണ്ണന് വെണ്ണ നിവേദ്യം വ്യാഴാഴ്ച സമർപ്പിക്കുക. ജീവിതം രക്ഷപ്പെടും. രക്ഷപ്പെട്ടിട്ടുണ്ടാവുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. പൂരനക്ഷത്രക്കാർക്ക് ഭദ്രകാളിക്ക് ചെയ്തു വെള്ളിയാഴ്ച കടുമ്പായസം, ചെമ്പരത്തിമാല, കുളത്തിൽ മലര് കൊണ്ട് മീനൂട്ട് ഇത് ആവർത്തിച്ചു ചെയ്തവർക്കൊക്കെ സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. വിശ്വാസത്തോടുകൂടി ചെയ്യണമെന്ന് മാത്രം, എങ്കിലേ ഫലം ഉണ്ടാകത്തുള്ളൂ. വെള്ളിയാഴ്ചകൾ രാവിലെ ആവർത്തിക്കുക. വ്യാഴാഴ്ച കൃഷ്ണന് ഒരു കൈ പിടിപ്പണം ചില്ലറ സമർപ്പിക്കുക, ഒരു നെയ്വിളക്ക് സമർപ്പിക്കുക, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ കൊടുക്കുക. മലയാള മാസം 1-ാം തീയതി കൃഷ്ണന് പാൽപ്പായസവും തുളസിമാലയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ കൊടുക്കുക. ഇത് ആവർത്തിക്കുക. പൂരനാളുകാർക്ക് അതിസമ്പന്നരാകാനുള്ള ഒരു ആകാൻ പറ്റുമെന്നുള്ളതാണ്. ഈ ഉത്തരം നാളുകാർ അപ്പം ഇനിയും ഞാൻ പറയുന്നത് ചില നാളുകാർക്ക് ചില കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. അങ്ങനെയുള്ള ചില നാളുകാരെ കുറിച്ചാണ് ഇനിയും പറയുന്നത്. ഇത്രയും പറഞ്ഞത് അതിസമ്പന്നരാകാൻ ചില കാര്യങ്ങൾ ചെയ്താൽ അതാണ് പറഞ്ഞത്. ഇനിയും പറയുന്നത് ചില നാളുകാർക്ക് ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. ഉത്തര നാളുകാർ ശിവന് വഴിപാട് ചെയ്താൽ മാറ്റം വരും. അതുപോലെ സൂര്യന് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. പിന്നെ ഭദ്രകാളി, എല്ലാവരും ഭദ്രകാളിക്ക് ചെയ്യണം, അത് പറയേണ്ട കാര്യമില്ലല്ലോ. കടുമ്പായസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയെങ്കിലും വെള്ളിയാഴ്ച ചെയ്യണം. അത് ഏത് 27 നക്ഷത്രക്കാരാണേലും കേട്ടോ. അത് പിന്നെ അതിനെ എടുത്ത് പറയണ്ടല്ലോ, അതെല്ലാത്തിനും കൂടെ വരുന്ന കേട്ടോ. പിന്നെ അവിട്ടം, അപ്പോൾ ഈ ശിവന് വഴിപാട് ചെയ്യാന്ന് പറഞ്ഞാൽ ഉത്തരവാണെങ്കിൽ ഞായറാഴ്ച വെള്ള നിവേദ്യം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നെയ്വിളക്ക് ചെയ്യുന്നല്ലത് ഞായറാഴ്ചകൾ തോറും ആവർത്തിക്കുന്നല്ല. അത് വളരെ വളരെ സമ്പത്തും ഐശ്വര്യം നൽകുമെന്നുള്ളതാണ്. ശിവന് ചെയ്യണം. ഇനിയും പൗർണമിക്ക് ശിവന് പാൽപ്പായസവും കൂടെ, പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് പൗർണമിക്ക് രാവിലെ ശിവക്ഷേത്രത്തിൽ, ഇതെല്ലാം രാവിലെ ചെയ്യേണ്ടതാണ്, വൈകിട്ടാണ് എടുത്ത് പറയും. ശിവക്ഷേത്രത്തിൽ ചെയ്താലും ഉത്തര നാളുകാർക്ക് വലിയ മാറ്റം വരും. അതുപോലെ തന്നെ ഉത്തര നാളുകാർക്ക് നരസിംഹം, അതുപോലെ കൃഷ്ണക്ഷേത്രത്തിലും വ്യാഴാഴ്ചകൾ വഴിപാട് ചെയ്താൽ അത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി തുളസിമാലയൊക്കെ വെച്ചാൽ മതി, വലിയ മാറ്റം വരും. അവിടത്തേക്ക് വേണ്ടി ഇവർ ഇച്ചിരി ശാരീരികമായും മാനസികമായും സേവനം ചെയ്യണം. അതിസമ്പത്തും ഐശ്വര്യം കൈവരും എന്നുള്ളതാണ്. ചെയ്ത് നോക്കിക്കോ.
ഇനിയും പറയാൻ പോകുന്നത് അശ്വതി. അശ്വതി നാളുകാർ ഭദ്രകാളിക്ക് വഴിപാടുകൾ ചെയ്താൽ, പ്രത്യേകിച്ച് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി ഇതൊക്കെ വെള്ളിയാഴ്ച ചെയ്താൽ വളരെ മാറ്റം വരും എന്നുള്ളതാണ്. ഭരണി, തിരുവാതിര ഈ നക്ഷത്ര, പൂരാടം ഈ നക്ഷത്രക്കാരെപ്പോഴും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തണം കേട്ടോ. ഏതൊക്കെയാണ്? ഭരണി, തിരുവാതിര, പൂരാടം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തണമെന്ന്? ഇവരുടെ സാമ്പത്തിക നില എപ്പം വേണേലും പ്രശ്നങ്ങൾ വരാം. മനസ്സിലാകുന്നുണ്ടോ? എപ്പം വേണേലും പ്രശ്നങ്ങൾ വരാം. മറ്റുള്ളവരെ അപേക്ഷിച്ച് ആ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പ് വരുത്തിക്കോണം. അതിനെന്ത് ചെയ്യണം? അതിന് കൃഷ്ണനെ പിടിക്കുക എന്നുള്ള പ്രധാന മാർഗം. ഭരണി, തിരുവാതിര, പൂരാടം. കൃഷ്ണ നിങ്ങൾ വ്യാഴാഴ്ചകൾ ഭഗവാന് നെയ്വിളക്കോ ഒക്കെ സമർപ്പിക്കുക. അതുപോലെ നെയ്യ് സമർപ്പിക്കുക. മാസത്തിലൊന്ന് ഭഗവാന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും തുളസിമാലയും സമർപ്പിക്കണം. പിടിപ്പണം സമർപ്പിക്കണം. വ്യാഴാഴ്ചയും പിടിപ്പണം സമർപ്പിക്കുക. പിന്നെ വെണ്ണ സമർപ്പിക്കാൻ നേരത്ത് വ്യാഴാഴ്ച വെണ്ണ ഭഗവാന് സമർപ്പിക്കുക. മഹാക്ഷേത്രങ്ങളിൽ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ മഹാക്ഷേത്രങ്ങളിൽ മാസത്തിലൊന്നെങ്കിലും ദർശനം നടത്തി പിടിപ്പണം സമർപ്പിക്കണം. ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. കൃത്യം വഴിയാണ് പറഞ്ഞു തരുന്നത്. ഇനിയും ഭരണി, തിരുവാതിരയും പൂരാടവും ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി പിടിപ്പണം സമർപ്പിക്കണം. അതും ആവർത്തിക്കണം കേട്ടോ. ആർക്ക് ചെയ്താലും ഭദ്രകാളിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ കടുംപായസം എന്തെങ്കിലും വഴിപാട് ചെയ്യണം. വെള്ളിയാഴ്ച പിടിപ്പണം സമർപ്പിച്ച് അല്ലും പിടിപ്പണം കൂടെ സമർപ്പിക്കണം. അത് ഏത് നക്ഷത്രക്കാർക്കാണെങ്കിലും നല്ലതാണ്. പ്രത്യേകിച്ചും ഭരണി, പൂരാടം, തിരുവാതിര ഈ നക്ഷത്രക്കാർ ഭദ്രകാളിക്ക് ഇത് ചെയ്യണം കേട്ടോ. അവിട്ട നക്ഷത്രക്കാർ കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും മുരുകന്, കൃഷ്ണന്, ഭദ്രകാളിക്ക് മൂന്ന് ദേവതകൾക്ക് ചെയ്യണം. ആർക്കൊക്കെയാ? മുരുകനെ, ഭദ്രകാളിക്ക്, കൃഷ്ണന്. കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, കാരണം അതുപോലെ അനുഭവങ്ങളാണ്. മുരുകന് പഞ്ചാമൃത അഭിഷേകം ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. അത് മലയാള മാസം ആദ്യം ചൊവ്വാഴ്ച ചെയ്യാം. അത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. മാസത്തിലൊന്നോ 4 മാസത്തിലൊന്നോ 3 മാസത്തിലൊന്നോ അത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ആവർത്തിക്കുക. പിന്നെ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ത്രിമധുരം ചെയ്യുക, അതും ഭാഗ്യമുണ്ടാകും മുരുകന്. പിന്നെ ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച അഷ്ടോത്തരാർച്ചന, വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക. പിന്നെ കൃഷ്ണന് വ്യാഴാഴ്ച പാൽപ്പായസം, പുരുഷസൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന ഇതൊക്കെ ചെയ്യാം. വളരെ മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ആയില്യ നക്ഷത്രക്കാർ ഭദ്രകാളിയമ്മയ്ക്കും കൃഷ്ണനും വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭദ്രകാളിയമ്മയ്ക്ക് വെള്ളിയാഴ്ചകൾ, തിങ്കളാഴ്ചകൾ പാൽപ്പായസ, കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ഇത് ആവർത്തിക്കണം. കൃഷ്ണന് വ്യാഴാഴ്ച വെണ്ണ നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷസൂക്താർച്ചന. പുരുഷസൂക്താർച്ചന മുൻജന്മഭാവം തീരാനും നല്ലതാണ്. പുരുഷസൂക്താർച്ചന ഒരു പിടി ചില്ലറ, ചില്ലറ എന്ന് വെച്ചാൽ നിങ്ങൾ പണം, നിങ്ങളുടെ ദിവസവും മാറ്റി വെക്കുന്ന പണം എണ്ണാതെ, ഇത് എത്രയായിക്കോട്ടെ, ചില്ലറ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പണം സമർപ്പിക്കുന്നതല്ല നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ. പിന്നെ കൃഷ്ണക്ഷേത്രത്തിലേക്ക്, ആ ക്ഷേത്രത്തിനകത്തേക്ക് എന്തെങ്കിലും പൂജയ്ക്ക് വേണ്ട പാത്രങ്ങളോ വല്ലതും അവിടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നെങ്കിൽ അവിടെ മേടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് സാമ്പത്തികം ഉണ്ടാവും. ആയില്യം നാളുകാർ നല്ലതാണ്. പിന്നെ ഈ പുണർതം, അത്തം, പൂയം, പൂരം, മൂലം, രേവതി, കാർത്തിക ഈ നാളുകാർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇടതല നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് പണം മേടിച്ചു കൊടുക്കുക, വീട്ടുകാരറിയാതെ സ്വർണം മറ്റുള്ളവർക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള ഇടപാടുകളൊക്കെ സൂക്ഷിക്കണം. നിങ്ങൾ ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ ഞാൻ പറയത്തില്ല, നിങ്ങളുടെ ഇഷ്ടം. അത് ഞാൻ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയാൽ അത് ശ്രദ്ധിച്ച് നല്ല രീതിയിലത് നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങൾ അല്ല നമ്മളത് ഇപ്പോൾ അത് നല്ല ആളുകളുമായിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ 90% ഈ നാളിൽപ്പെട്ടവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഒന്നുകിൽ ശ്രദ്ധിക്കുക, അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുകയോ ചെയ്യാതിരിക്കുക, അവനവൻ്റെ ഇഷ്ടം ശ്രദ്ധിക്കുക. പിന്നെ ഇവരെന്ത് ചെയ്യണം? കൃഷ്ണനെ മുറുക്കെ പിടിക്കണം. അപ്പം ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പം മലയാള മാസം 1-ാം തീയതി അല്ലെങ്കിൽ മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം ചൈതന്യം കൂടുതലുള്ള കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്ര ദർശനം നടത്തണം. അവിടുത്തെ ഭഗവാൻ ഇഷ്ട നിവേദ്യം കൊടുക്കണം, പിടിപ്പണം സമർപ്പിക്കണം ഭഗവാനെ. അല്ലെ 1 രൂപ നാണയമാണേലും കയ്യിൽ പിടിച്ച് ഭഗവാനെ മനസ്സുകൊണ്ട് 3 പ്രദക്ഷിണം വെക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ, എന്നെ അവിടുന്ന് സംരക്ഷിക്കണേ, അവിടുത്തെ സഹായം എപ്പോഴും ഉണ്ടാകണേ, എനിക്ക് സാമ്പത്തികം നൽകണേ ഭഗവാനെ, ഭഗവാന്റെ അനുഗ്രഹവും സഹായവും എപ്പോഴും ഉണ്ടാകണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചത് ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിലിടുക. പിന്നെ ശ്രീകോവിലോട്ട് നോക്കണ്ട, മിണ്ടാ ഉരിയാടാതെ ഇറങ്ങിപ്പോരെ. ഇത് അവസാനം ചെയ്താൽ മതി. അതോടൊപ്പം ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച, പക്കനാൾ, പൗർണമി, പിന്നെ അമാവാസി, കാർത്തിക നക്ഷത്രം ഈ ദിവസങ്ങളെ ആവർത്തിക്കണം. ഒരാപത്തുകളിലും പോയി ചാടത്തില്ല കേട്ടോ. അത് ശ്രദ്ധിച്ച് ചെയ്യുക, അത് വലിയ ഗുണമുണ്ടാകുമെന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളാവശ്യം പോലെ ചെയ്യുക. ചിത്തിര നാളുകാർ പക്കനാളിന് ശിവന് ജലധാര, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, വെള്ള നിവേദ്യം, നെയ്വിളക്ക് ഇതൊക്കെ ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. ഇത് പക്കനാളിനും ശനിയാഴ്ചകളും കർത്തവാവ് കഴിഞ്ഞിട്ടും തിങ്കളാഴ്ചയും മാസത്തിൽ ആവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് ജീവിതം മാറും. പിന്നെ ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കുക. അത് വെള്ളിയാഴ്ചകൾ തോറും ആവർത്തിക്കുക. വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും തന്നെയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നാളുകാർ കൃഷ്ണന് വ്യാഴാഴ്ചകളിൽ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, തുളസിമാലയും സമർപ്പിക്കുക, പിടിപ്പണം സമർപ്പിക്കുക. ഇത് വ്യാഴാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഭദ്രകാളിക്ക് വെള്ളിയാഴ്ചയും അതുപോലെ പൗർണമി ദിവസങ്ങളും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ചയും കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കളും കൊണ്ടുള്ള അർച്ചന ഇത് ചെയ്യുക, പിടിപ്പണം സമർപ്പിക്കുക, അതങ്ങനെ ആവർത്തിക്കുക. വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഉപകരിക്കും. അപ്പം ഞാൻ ഏറെക്കുറെ എൻ്റെ ഒരു ഓർമ്മയിൽ വന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് റോഡിൻ്റെ അവിടെ നിൽക്കുമ്പം ഒരു അമ്മ എന്നെ കണ്ടുകൊണ്ട് പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് റോഡിൽ വരിക. അപ്പം ഞാൻ വണ്ടിയുണ്ടോ എന്ന് നോക്കി, ഇതിലില്ലായിരുന്നു. പെട്ടെന്ന് ക്രോസ് ചെയ്ത് വന്നിട്ട് എന്നോട് പറഞ്ഞ്, ക്ലെയിം എന്ന് പറഞ്ഞൊരു വിദ്യ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കിടക്കപ്പായി കിടന്നുകൊണ്ട് ഇടത് സൈഡ് ചെരിഞ്ഞ് വലത് കൈയപ്പം മേളി വരും. ആ വലത് കൈയുടെ സൈഡിൽ ക്ലെയിം എന്ന് കിടക്കപ്പായിൽ എഴുതിയിട്ട് നിവർന്ന് കിടന്ന് ഗുരുചരണം ശരണം പറഞ്ഞ് സർവമംഗളമംഗല്യ ജപിച്ച് ഓം കൃഷ്ണായ നമ ജപിച്ച് വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേൽക്കുക. ഇത് ചെയ്ത് അവർക്ക് ഇച്ചിരി പൈസ കിട്ടി എന്ന് പറഞ്ഞു. വലിയ സന്തോഷം. അത് കിട്ടുമെന്ന് എനിക്കറിയാം, ശരിയായിട്ട് ചെയ്താൽ. അത് എനിക്കെൻ്റെ സംശയമൊന്നുമില്ല. പക്ഷെ അവർ ആ അനുഭവം പറഞ്ഞു, വലിയ സന്തോഷം. ഇനി പറയാൻ പോകുന്നൊരു കാര്യം, ഈ കയ്യിൽ ആദ്യം ഇത് കാണിക്കാം. ഇത് കണ്ടല്ലോ, ഇത് ബുദ്ധിരേഖയാണ്. ഇത് ആണുങ്ങളുടെ എല്ലാം വലത് കൈ കൊണ്ടും സ്ത്രീകളുടെ എല്ലാം ഇടത് കൈ കൊണ്ടും ഈ പറയുന്നതെല്ലാം ചിന്തിച്ചോളണം. ഇത് ബുദ്ധിരേഖ. ഇതുണ്ട് ഈ ഇത് ബുദ്ധിരേഖ, ഇത് ആയുർരേഖ, ഇത് ഹൃദയരേഖ. ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചിരിക്കുന്നേ ഉള്ളൂ, വലിയ ഭംഗിയൊന്നുമില്ല. ഇപ്പം എന്ത് ചെയ്യുക, ആ ബുദ്ധിരേഖ ഇങ്ങനെ കാണുന്നു. ഇതിൻ്റെ മുകളിലായിട്ട് പാരലായിട്ടൊരു രേഖ കാണുന്നു. സമ്പത്ത് വരാനുള്ള യോഗം തന്നെയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ വഴിപാടുകളിലൂടെ നിങ്ങൾ നക്ഷത്രം അനുസരിച്ചുകൂടെ ചെയ്യണം, അപ്പോൾ അത് ഉപകാരപ്പെടും. ഇനിയും ബുദ്ധിരേഖ തന്നെ ഇങ്ങനെ കാണുന്നു. ഈ ബുദ്ധിരേഖയുടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇവിടെയോ ഇവിടെയോ എവിടെയെങ്കിലും കുറിയ ഒരു രേഖ കാണുന്നു. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ആ ഒരു പ്രസ്ഥാനം തുടങ്ങുന്നു, ഒരു കാര്യത്തിന് പണം മുടക്കുന്നു, നഷ്ടം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നിർബന്ധമില്ല അങ്ങനെ ഉണ്ടാകണമെന്ന്. അപ്പോൾ എന്ത് ചെയ്യണം? ആ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഈശ്വരാധീനത്തിന് വേണ്ടി ചൈതന്യം കൂടുതലുള്ള മഹാക്ഷേത്രങ്ങൾ, കൃഷ്ണൻ്റെയും ഭദ്രകാളിയുടെയും ദർശനം നടത്തി അവിടുത്തെ ഇഷ്ട വഴിപാടുകൾ ചെയ്യണം. പിന്നെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും ദർശനങ്ങൾ നടത്തി വഴിപാടുകൾ ചെയ്യണം. അത് ശ്രദ്ധിക്കുക. ഇനി എന്താണ് ഇത് കണ്ട, ഇതിന് യവചിഹ്നം എന്ന് പറയും. ഇതാണ് യവചിഹ്നം. അതായത് പെരുവിരലിൻ്റെ വേണ്ടി ഒന്നാമത്തെ കാണ്ഡത്തിൽ ഒരു വൃത്തം പോലെ ഒരു രേഖ പിളർന്നിട്ട് അത് യോജിച്ച് കാണുന്നു, ഒരു നെൽമണി പോലെ ഒരു വൃത്തം പോലെ കാണുന്നു. ഇതാണ് യവചിഹ്നം. ഈ യവചിഹ്നം കൃത്യമായിട്ടുള്ളവർ എത്ര ബുദ്ധിമുട്ടി കഴിഞ്ഞാലും അവർക്ക് ഒരു ജീവിതത്തിൽ വലിയ സമ്പത്തുണ്ടാകാൻ യോഗമുള്ളവരാണ്. ഇനി അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ അവരുടെ കൈരേഖ അനുസരിച്ച് ഗ്രഹനില അനുസരിച്ച് ചെയ്യേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. നക്ഷത്രം അനുസരിച്ച് ചെയ്യേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. ചിലപ്പോൾ കർമ്മദോഷം കൊണ്ടായിരിക്കാം, ചിലപ്പം കുടുംബദോഷം കൊണ്ടായിരിക്കാം, ചിലപ്പം പ്രവൃത്തി ദോഷം കൊണ്ടായിരിക്കാം. അതിനൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. സാധാരണഗതിയിൽ പലർക്കും ഞാൻ കണ്ടിട്ടുണ്ട്, എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചവരും ജീവിതത്തിൽ രക്ഷപ്പെട്ടു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുന്നില്ലെന്നുണ്ടെങ്കിൽ ഭദ്രകാളിക്ക് നിങ്ങൾ വെള്ളിയാഴ്ചകൾ തോറും കടുംപായസം ചെമ്പരത്തിമാല വെച്ച് കുളത്തിൽ മലർ കൊണ്ട് മീനൂട്ടൂണ് നടത്തുക. വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. ചെമ്പരത്തിമാല ഇല്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തിമാല ചെയ്താൽ ഫലം നിശ്ചയമായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൊടുത്തിട്ട് ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്യുക, കടുംപായസം കൂടെ കൊടുക്കുക. ചെമ്പരത്തിമാലയും കടുംപായസവും ദേവിക്ക് വെള്ളിയാഴ്ച സമർപ്പിച്ച് സാമ്പത്തിക ആവശ്യപ്പെട്ട് ദേവിയെ ഉറച്ച് വിശ്വസിച്ച് നടക്കി വെക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. എന്നിട്ട് കുളമുള്ള ക്ഷേത്രം തന്നെ തിരഞ്ഞെടുക്കണം. അവിടെ മലർ കൊണ്ട് മീനൂട്ട് ചെയ്തവർക്ക് ഇത് ഇങ്ങനെയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഇത് ആക്റ്റീവ് ആകുന്നില്ലെങ്കിലും എല്ലാം ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തവർ ഒരുപാട് ജീവിതത്തിൽ സാമ്പത്തികം ഉണ്ടായ അനുഭവമുണ്ട്. ആവശ്യം പോലെ ചെയ്യുക. പിന്നെ ഈ രേഖയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് പറയുക, ഇത് ഇൻറ്റ്യൂഷൻ നൽകും. ഇൻറ്റ്യൂഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഭാവിയിൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന ചില ആളുകളെ നമ്മളെ കാണുക, അങ്ങനെ ചില ചെറിയ രീതിയിൽ ഒരു ഇൻറ്റ്യൂഷൻസ് കിട്ടാം. ഈശ്വരൻ ചില കാര്യങ്ങൾ തോന്നിക്കും എന്ന് കരുതി ഈ കാണുന്നതല്ലേ ഈശ്വരൻ തോന്നിക്കുന്നതാണെന്ന് കരുതി ഈ മാനസിക വിഭ്രാന്തി പിടിച്ച് നടക്കാൻ പാടില്ല കേട്ടോ. നമ്മളെപ്പോഴും യുക്തിപരമായിട്ടും റിയലൈസായിട്ടും ചിന്തിക്കാവുള്ളൂ. ചില കാര്യങ്ങൾ ഈശ്വരൻ മനസ്സിൽ തോന്നിക്കും എന്ന് ചിന്തിക്കുക, അല്ല അതിൻ്റെ പുറകെ ഒന്നും പോകുകയൊന്നും വേണ്ട. കാണുന്നതെല്ലാം ഞാൻ ഈശ്വരനാണെന്നൊക്കെ തോന്നലുണ്ടായാൽ അത് മാനസിക പ്രശ്നമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ ഒന്നും പോകരുത്. നമ്മൾ ചില കാര്യങ്ങൾ ഈശ്വരൻ തോന്നിക്കും, അത് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ അത് ചെയ്യണ്ട, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ തോന്നിക്കും. അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ ഈശ്വരൻ മനസ്സിൽ തോന്നിക്കും, ഇങ്ങനെ രേഖയുള്ളവർക്ക് ഇൻറ്റ്യൂഷനായിട്ട്. പിന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ ആവശ്യം പോലെ ഇതെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയുക, അത് നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുണ്ട് നിങ്ങൾക്കത് ശരിയെന്ന് തോന്നുമെങ്കിൽ നിങ്ങളതിനെ ഫോളോ ചെയ്യുക. എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ എൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.